നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതാണ്ട് ചിക്കന്റെ എല്ലാം കേട്ടോ. ഇതാ ഇത് നമ്മൾ ലുലുന്ന് വാങ്ങിയതാണ്. ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് ലുലുവിലുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് വെച്ചിട്ട് റോസ്റ്റാണ് ചെയ്യുന്നത്. ചപ്പാത്തിക്കുള്ള, രാത്രിയിലത്തെ ചപ്പാത്തിക്കുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിരുന്ന് പാൻ ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ, അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവോള ചേർക്കാം. അതോടൊപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ചതച്ച് വെച്ചത് കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. ഇത് നന്നായിട്ടൊന്ന് പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ച ചിക്കന്റെ എല്ല് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ചിക്കൻ എല്ല് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാണ് ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. Thanks for watching.